നേന്ത്രപ്പഴം കഴിക്കുന്നതുകൊണ്ട് മലബന്ധം വരുമോ എന്നുള്ളൊരു ചോദ്യം കഴിഞ്ഞ ദിവസം നേ പഴത്തിൻ്റെ ആരോഗ്യഗുണങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഒരാൾ ചോദിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും നേന്ത്രപ്പഴം ഒരിക്കലും മലബന്ധം ഉണ്ടാക്കുന്നൊരു പഴമല്ല. പക്ഷേ പച്ചപ്പഴം, പച്ച നേന്ത്രപ്പഴം സ്ഥിരമായിട്ട് കഴിക്കുകയാണെങ്കിൽ അതിൽ നാര് കുറ കുറച്ചേ അടങ്ങിയിട്ടുള്ളൂ എന്നുള്ളത് കൊണ്ട് പലപ്പോഴും അതൊരു മലബന്ധം ഉണ്ടാക്കാനുള്ളൊരു സാധ്യതയുണ്ട്. മനസ്സിലായില്ലേ? പഴുക്കും തോറും അതിൽ നാരിൻ്റെ അളവ് കൂടി വരിക ചെയ്യുക. നല്ല പഴുത്ത നേന്ത്രപ്പഴം കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് മലബന്ധം ഉണ്ടാക്കില്ല എന്ന് മാത്രമല്ല, നമ്മുടെ ദഹനം നന്നാക്കാനാണത് സഹായിക്കുക. പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. പിന്നെ നമ്മുടെ ശരീരത്തിലെ ഉള്ളിലെ വയറിൻ്റെ ചലനങ്ങളൊക്കെ നന്നാക്കാനും ഒരുവിധം എല്ലാ ഫൈബറും നമുക്ക് കിട്ടുമെന്നുള്ളതാണ് അതിൽ നിന്ന്. മലബന്ധം ഉണ്ടാക്കുകയല്ല ചെയ്യുക, മല മലം പോകുന്നത് എളുപ്പത്തിലാക്കുകയാണ് ചെയ്യുക. പക്ഷേ അപൂർവം ചിലരിൽ മാത്രമാണ് പഴുക്കാത്ത നേന്ത്രപ്പഴം കഴിച്ചാൽ ഈ മലബന്ധം വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ആ നേന്ത്രപ്പഴത്തിൽ നാരടങ്ങിയത് കൊണ്ട് തന്നെ അത് നമ്മുടെ ശരീരത്തിൽ നല്ല അണുക്കളെ വളർത്താൻ സഹായിക്കും എന്നുള്ള, പ്രൊബയോട്ടിക്സിനെ വളരാൻ സഹായിക്കുന്നു എന്നുള്ളത്, ഇത് നമ്മുടെ ദഹനത്തിനെ സഹായിക്കുന്നൊരു സംഭവമാണ്. ഈ നാരടങ്ങിയത് കൊണ്ട് എന്താണ്, ഈ നാരുകൾ വെള്ളത്തെ ആഗിരണം ചെയ്യുകയും മലത്തെ മൃദുലമാക്കുകയും ചെയ്യും. മനസ്സിലായില്ലേ? അതുകൊണ്ട് ആശങ്കപ്പെടേണ്ട. Okay, health.